Hi friends, welcome back to Manhas world. ഇന്ന് നമുക്ക് ഹൂപ്പ് ഇയറിങ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇയറിങ്സ് ആണ്. വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് ഈ ഇയറിങ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഗോൾഡൻ ഇയറിംഗ് ഹൂപ്പാണ് ഇത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ലാർജ് അല്ല, മീഡിയം സൈസാണ്. പിന്നെ വേണ്ടത് സ്റ്റോൺ ചെയിനാണ്, വൈറ്റ് സ്റ്റോണാണ്. പിന്നെ വേണ്ടത് ഹെഡഡ് ബാൾ പിന്നാണ്. അത് നമുക്ക് ഗൺഗുരുവൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പിന്നാണ് കേട്ടോ. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ. ആദ്യം തന്നെ നമുക്ക് ഇയറിംഗ് ഹൂപ്പിൽ ഹെഡഡ് ബാൾ പിൻ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് ചുറ്റിയെടുത്താൽ മാത്രം മതി. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ ഹെഡഡ് ബാൾ പിന്നും ചുറ്റി കൊടുക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് അത് ഇയറിംഗ് വെയർ ചെയ്യുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ കിട്ടത്തുള്ളൂ. ഇയറിംഗ് ഹൂപ്പിൻ്റെ ഒരു മുക്കാൽ പോർഷൻ മാത്രമേ ചുറ്റി കൊടുക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് ചുറ്റി കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സ്റ്റോൺ ചെയിൻ എടുക്കാം. അതേ ഇയർ ഹൂപ്പിൽ നമുക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ഒട്ടിച്ച ശേഷം ഒരു ഒരു മിനിറ്റോളം ഒന്ന് പ്രസ് ചെയ്ത് തന്നെ വെച്ചേക്കണേ. കാരണം സ്റ്റോണ് ആ ഇയർ ഹൂപ്പിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് ഒരു ഒരു കുറച്ച് സമയമെടുക്കും. അതിനുശേഷം അത് ഒട്ടി വന്നാൽ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ, അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. അതിനുശേഷം സ്റ്റോൺ ചെയിൻ നമുക്ക് ഹൂപ്പിലോട്ട് പതിയെ ഒന്ന് ചുറ്റിയെടുക്കാം. അങ്ങനെ സ്റ്റോൺ ചെയിൻ ഹൂപ്പിലോട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് പോർഷൻ മാത്രമേ ചുറ്റി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അവിടെ ഗ്ലൂ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതും നമുക്കൊരു ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് പ്രസ് ചെയ്ത് തന്നെ വെച്ചേക്കാം. എങ്കിൽ മാത്രമേ അത് ഒട്ടി വരത്തുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് അടുത്ത ഇയറിംഗ് കൂടി നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമേ. നല്ല ഭംഗിയുള്ള ഇയറിംഗ് ഹൂപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഇയറിങ്സ് ഉണ്ടാക്കാനായിട്ട് വളരെയധികം സാധനങ്ങളൊന്നും വേണ്ട. കുറച്ച് ഒരു മൂന്ന് ഐറ്റം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഇയറിങ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നതാണ്.